ബഹുമാന്യരായ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം സൈന്യത്തിലേക്ക് സ്വാഗതം എന്നുള്ളതാണ്. സൈന്യത്തിലേക്ക് സ്വാഗതം. തികച്ചും എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിയപ്പെടുന്ന ഒരു മേഖലയാണ് ഈ മിലിറ്ററി എന്നുള്ളത്. അതേത് രാജ്യത്തിൻ്റെ ആണെങ്കിലും. കാരണം ഈ അതിരുകൾ സംരക്ഷിക്കപ്പെടുന്നത് അവർ മുഖാന്തരമാണ്. ഓരോ രാജ്യത്തിൻ്റെയും ജീവൻ നിലനിൽക്കുന്നത് അവിടുത്തെ പട്ടാളത്തിൻ്റെ, സൈന്യത്തിൻ്റെ ആ ശക്തി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റു രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ, യുദ്ധത്തിന് വേണ്ടി മുതിരുന്നതിന് മുൻപ് അവർ നോക്കുന്നത് ആ രാജ്യത്തിൻ്റെ ആർമി, സൈന്യബലം എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഈ പഴയകാല മലയാളം സിനിമകളിലൊക്കെ പട്ടാളക്കാരെ കോമഡിയായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പട്ടാളക്കാരുടെ യഥാർത്ഥ ജീവിതം അത് വാർത്തകളിലൂടെയും സംഭവങ്ങളിലൂടെയും അനുഭവ കഥകളിലൂടെയുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകാനൊക്കെ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്കും പട്ടാളക്കാരനാകണം എന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏവർക്കും താല്പര്യമുള്ള ഒരു മേഖലയാണ് സൈന്യത്തിൽ ഒരംഗമാകുക എന്നുള്ളത്. ഒരു ഹീറോയിസം കാണിക്കുക എന്നുള്ളത് അതിനകത്ത് വരുന്ന കാര്യമാണെങ്കിലും അവർ ചെയ്യുന്ന ആ ധർമ്മം, അതിനകത്തുള്ള നന്മ, അത് മാത്രമല്ല രാജ്യത്തെ സംരക്ഷിച്ചു പിടിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ ഹീറോയിസം, ഇതൊക്കെയാണ് ആളുകളെ അതിലേക്ക് എപ്പോഴും ആകർഷിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നല്ല പട്ടാളക്കാരൻ തിരിച്ചു വരുമ്പോഴും അദ്ദേഹത്തിന് ആദരവുകൾ കൊടുക്കുന്നതും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിനുമൊക്കെ കാരണം ഇത്തരം ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ സൈന്യത്തിൽ ഒരു പ്രവേശനം കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമായിട്ടാണ് ആളുകൾ കരുതുന്നത്. അതിനെ ആളുകൾ എല്ലാ കാലത്തും നന്നായി സ്വീകരിക്കാറുണ്ട്, അത് ആഗ്രഹിക്കാറുമുണ്ട്. ഞാനിന്ന് സംസാരിക്കുന്നവർക്കറിയാം, ഞാൻ ഏത് സൈന്യത്തിലേക്കാണ് പ്രവേശനം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, തികച്ചും സ്പിരിച്വലായ ഒരു കാര്യമാണ്. അതിനാധാരമായിട്ട് ഒരു വാക്യം ഞാൻ വായിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
തിമൊഥെയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. തിമൊഥെയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാ വായിക്കുന്നത്: ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി എന്നൊരു പ്രയോഗം. ഈ വാക്യത്തിൽ നല്ല ഭടൻ എന്നൊരു പ്രയോഗമാണ് നമ്മൾ കാണുന്ന നമ്മളുടെ കയ്യിലുള്ള ഈ BSIയുടെ, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു പരിഭാഷയ്ക്കകത്ത് സൈനികനെ പോലെ സൈനികൻ എന്ന പദം കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിനകത്ത് സോൾജിയർ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഭടനാകുക എന്നുള്ള ഒരു കാര്യം, ഭടനായി സൈനികനായി കഷ്ടത്തിൽ പങ്കുചേരുക അല്ലെങ്കിൽ കഷ്ടം സഹിക്കുക എന്നുള്ള ഒരു ആഹ്വാനമാണ് അപ്പോസ്തലനായ പൗലോസ് നിജപുത്രനായ തിമൊഥെയോസിന് നൽകുന്നത്. നമ്മൾ ഈ ഭാഗം പഠിച്ചാൽ, ഈ സൈന്യത്തിന്റെ ഫീച്ചേഴ്സ് ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഇത് വ്യക്തി കേന്ദ്രീകൃതമായ ഒരു സൈന്യമാണ്. ഞാനങ്ങനെ പറഞ്ഞതിന്റെ കാരണം ക്രിസ്തുവേശുവിന്റെ നല്ല ഭടനായി എന്നാണ് ആ വാക്യം നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സൈന്യമായിട്ടാണ് മറ്റുള്ളവരെ തെരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ സൈന്യമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ, ചൈനയുടെയോ ജപ്പാന്റെയോ അമേരിക്കയുടെയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആയിട്ടല്ല, ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായ സൈന്യമാണ് ഈ സൈന്യം എന്ന് മനസ്സിലാക്കാനായിട്ട് ഒന്നാമതായിട്ട് സാധിക്കും. പഴയ നിയമത്തിനകത്ത് യഹോവയായ ദൈവത്തിന്റെ പേര് സൈന്യങ്ങളുടെ യഹോവ എന്നാണ്. സൈന്യങ്ങളുടെ യഹോവ. അത് പല ആവർത്തി ഇങ്ങനെ പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ മുതൽ ഇങ്ങോട്ട് സൈന്യങ്ങളുടെ യഹോവ എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് യഹോവ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണെന്ന് യുദ്ധങ്ങളിലൂടെ തെളിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സങ്കീർത്തനങ്ങളിൽ സൈന്യങ്ങളുടെ യഹോവ നമുക്ക് അഭയമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മിണ്ടാതിരുന്നാൽ മതി, സൈന്യങ്ങളുടെ യഹോവ പ്രവർത്തിച്ചുകൊള്ളും എന്നുള്ള കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന്റെ പേരുകളിലൊന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാണ്. അപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ ദൈവം തന്നെ ദൈവത്തിങ്കിലേക്ക് കേന്ദ്രീകൃതമായ ഒരു സൈന്യത്തിലേക്കാണ് ഈ വാക്യം നമുക്ക് പ്രവേശനം സമ്മാനിക്കുന്നത്. ഇത് വ്യക്തി കേന്ദ്രീകൃതമായ സൈന്യം ആണ്. രണ്ടാമതായിട്ട് ഇതിന് ഭൗതികമായ അതിരുകൾ ഇല്ലാത്ത രാജ്യത്തിന്റെ സൈന്യമാണ്. ഭൗമികമായ അതിരുകളില്ലാത്ത രാജ്യത്തിന്റെ സൈന്യം ആണ്. അങ്ങനെ ഞാൻ പറഞ്ഞതിന്റെ കാരണം, കർത്താവ് യേശു ക്രിസ്തുവിനെ ന്യായവിസ്താരം ചെയ്യുന്ന സമയത്ത് പീലാത്തോസ് യേശുവോട് ചോദിക്കുന്നുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവോ? യേശുവിന്റെ ഉത്തരം, ഞാൻ രാജാവാകുന്നു എന്നാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ യേശു കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നുവെങ്കിൽ എൻ്റെ പടയാളികൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നിന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം എന്നെ സംരക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ യേശു സ്ഥാപിക്കുന്ന രാജ്യം, അല്ലെങ്കിൽ യേശുവിൻ്റെ രാജ്യം എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏതെങ്കിലും അതിരുകൾക്കകത്ത് നിൽക്കുന്ന ഒരു രാജ്യമല്ല, അതിർവരമ്പുകൾക്കകത്ത് ഉള്ള ഒരു രാജ്യമല്ല. ഇത് തികച്ചും ആത്മീകമായ രാജ്യമാണ്. ഇവിടം മുതൽ ഇവിടം വരെയാണ് ഞങ്ങളുടെ അതിര് എന്ന് പറയത്തക്ക നിലയിൽ യേശുവിൻ്റെ രാജ്യത്തിന് ഒരു അതിര് നിശ്ചയിക്കുവാനായിട്ട് സാധിക്കത്തില്ല. സർവവും അവൻ്റെ കീഴിലാണ്. കൊലോസ്യ ലേഖനം പഠിക്കുമ്പോൾ അതിന്റെ 1-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ സകലതും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരവും അവനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ എന്നാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. അവൻ തേജസ്സിന്റെ പ്രഭയാണ് എന്ന് പറയുന്ന യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് സകലവും അവൻ മുഖാന്തരം ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്നുള്ളതാണ്. പഴയ നിയമത്തിനകത്ത് യേശു ക്രിസ്തു പിന്നെ അവതരിപ്പിക്കുമ്പോൾ അവന്റെ കരങ്ങളിലാണ് സകലതും എന്ന് വ്യക്തമായിട്ടും സൃഷ്ടി നടത്തിയതും സൃഷ്ടിയെ പരിപാലിക്കുന്നതും ദൈവമാണ് എന്നും രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ ഭൗതികമായ ഒരു അതിര് ഇല്ല എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ സൈന്യങ്ങളായ നമുക്ക് അതിർവരമ്പുകളില്ല, ഏത് മേഖലയിലും പ്രവർത്തിക്കുവാൻ, ഏത് ഭാഗത്തും പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആത്മീകമായ സൈന്യമാണ്, ആത്മീകമായ രാജ്യമാണ്, ഭൗതികമായി അതിർവരമ്പുകളില്ലാത്ത ഒരു രാജ്യമാണ് എന്ന് രണ്ടാമതായിട്ട് മനസ്സിലാക്കാം. മൂന്നാമതായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, ഈ സൈന്യാധിപൻ തന്നെയാണ് യജമാനൻ എന്നുള്ളതാണ്, അല്ലെങ്കിൽ യജമാനൻ തന്നെയാണ് സൈന്യാധിപൻ എന്നുള്ളതാണ്. നമ്മളിത് മനസ്സിലാക്കുന്നത് യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ഈ യോശുവയുടെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 13-15 വരെ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് ഇങ്ങനെയാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. യോശുവ 5-ന്റെ 13 മുതൽ 15 വരെ. യോശുവ യെരീഹോവിന് സമീപത്ത് ഇരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി, ഒരു ആൾ കയ്യിൽ വാൾ ഊരി പിടിച്ചുകൊണ്ട് അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു. യോശുവ അവന്റെ അടുക്കൽ ചെന്നു അവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു. അതിന് അവൻ, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യോശുവ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു അവനോട്, കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത് എന്ന് ചോദിച്ചു. യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി യോശുവയോട്, നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകുന്നു എന്ന് പറഞ്ഞു. യോശുവ അങ്ങനെ ചെയ്തു. നമ്മൾ ഈ വാക്യം പഠിച്ചാൽ അറിയാം, ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഒരു പ്രത്യക്ഷതയായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ പല ആളുകളും പറയാറുണ്ട്, യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നിട്ട് യേശു കർത്താവിന്റെ ചരിത്രം ആരംഭിച്ചിട്ട് വെറും 2000 വർഷമല്ലേ ആയിട്ടുള്ളൂ, അതിനു മുൻപും ഇവിടെ മനുഷ്യരും ദൈവങ്ങളുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ 2000 വർഷം മുമ്പ് വന്ന ഒരാൾ എങ്ങനെ ദൈവമാകും എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒരു ഉത്തരം ഞാൻ പറയട്ടെ. അങ്ങനെ യേശു 2000 വർഷത്തെ മാത്രം ചരിത്രമുള്ള ഒരാളല്ല. 2000 വർഷ ചരിത്രമുള്ളത് യേശുവിന്റെ മനുഷ്യ അവതാരത്തിന്, മനുഷ്യനായ യേശുവിന് മാത്രമാണ്. അതിനു മുൻപ് അവനുള്ളവനാണ്, അവൻ നിത്യനായ ദൈവമാണ് എന്നും അവൻ വചനമായിരുന്നുവെന്നും വചനം ദൈവത്തോടുകൂടെ ആയിരുന്നുവെന്നും ദൈവമായിരുന്നുവെന്നും സകലതും ഉളവായത് യേശുവാകുന്ന വചനത്താലാണ് എന്നും ആ വചനമാണ് ജഡമായി തീർന്നത് എന്നും വേദപുസ്തകം രേഖപ്പെടുത്തുകയാണ്. അവൻ സൃഷ്ടിക്ക് മുൻപേ ഉള്ളവനാണ്, സൃഷ്ടിക്ക് മുൻപേ മഹത്വമുള്ളവനാണ് എന്ന് യേശുവിന്റെ തന്നെ വാചകങ്ങളിൽ ഉണ്ട്. പിതാവിന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ് എന്ന് യേശു കർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. യേശു ജനിച്ചവൻ എന്നുള്ളതല്ല, വന്നവൻ എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും വലിയ വസ്തുത. അങ്ങനെയാണെങ്കിൽ മനുഷ്യനായി അവതരിക്കും മുൻപ് യേശു എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഞാൻ ആദ്യം പറഞ്ഞ സൃഷ്ടി നടത്തി സൃഷ്ടിയെ പരിപാലിച്ചു എന്ന ഉത്തരങ്ങളൊക്കെ ഉണ്ട് എങ്കിലും മനുഷ്യനുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ യേശു ചെയ്ത ഒരു ശുശ്രൂഷയാണ് അവൻ മനുഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത്. ഏഞ്ചൽ ഓഫ് the Lord എന്ന പേരിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൂതൻ എന്ന ആ നാമധേയത്തിൽ പല ആവർത്തി യേശു കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട ഈ വേദഭാഗത്ത് ഒരു സൈന്യങ്ങളുടെ അധിപതിയായിട്ട് യേശു കർത്താവ് യോശുവയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന കാഴ്ചയാണ് നാം ഇവിടെ വായിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചോദിക്കും, എങ്ങനെ ഇത് യേശുവാണ് എന്ന് പറയാം എന്ന്. ഈ വാക്യം പരിശോധിച്ചാൽ അറിയാം, അതിന്റെ അവസാന ഭാഗത്ത് എഴുതുകയാണ്, യോശുവ എന്ന് പറയുന്ന മനുഷ്യൻ ഈ സൈന്യാധിപന്റെ മുൻപിലേക്ക് വീണ് നമസ്കരിക്കുകയാണ്. ആ വീണ് നമസ്കരിക്കുമ്പോൾ നമസ്കാരം എപ്പോഴും ആരാധനയാണ്. ആ ആരാധന ഈ സൈന്യാധിപൻ സ്വീകരിക്കുന്നു. രണ്ട്, ഈ സൈന്യാധിപൻ പറയുകയാണ്, നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു കളക, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധം ആകുന്നു. അപ്പോൾ ദൈവിക സാന്നിധ്യം എന്നുള്ള ആ ബോധ്യം നൽകുകയാണ്. രണ്ട്, ആരാധന സ്വീകരിക്കുകയാണ്. ഈ യോശുവയുടെ ഗുരുവായിരുന്ന മോശയുടെ ജീവിതത്തിലും അദ്ദേഹം ഹോരേബ് പർവ്വതത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു മുൾപ്പടർപ്പ് വെന്തു പോകാതെ കത്തുന്നത് കാണുകയും അതിന്റെ അടുക്കിലേക്ക് ചെല്ലുകയും ചെല്ലുമ്പോൾ യഹോവയായ ദൈവം അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്, കാലിലെ ചെരുപ്പ് അഴിച്ചു കളയുവാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ കാണുന്ന യഹോവ തന്നെയാണ് യോശുവയുടെ പുസ്തകം 5-ൽ കാണുന്ന സൈന്യാധിപനായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ യേശു കർത്താവിന്റെ ഒരു പ്രത്യക്ഷതയാണ്. അവൻ തന്നെയാണ് അധിപൻ, യജമാനൻ തന്നെയാണ് സൈന്യാധിപൻ എന്നുള്ളത്. ഈ ലോകത്തിലെ ഏത് സൈന്യം പരിശോധിച്ചാലും അതിന്റെ എല്ലാം യജമാനൻ മറ്റൊരാളും, അല്ലെങ്കിൽ യജമാനൻ രാജ്യവും സൈന്യാധിപന്മാർ മറ്റുള്ളവരും ആയിരിക്കും. ഈ സൈന്യാധിപന്മാർ പലപ്പോഴും ജോലി ചെയ്യുന്ന, കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഇവിടെ ഈ സൈന്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ യജമാനൻ തന്നെയാണ് നമ്മുടെ അധിപൻ, യജമാനൻ തന്നെയാണ് നമ്മുടെ അധിപൻ. ഇനി നാലാമതായി പറയുകയാണെങ്കിൽ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിനകത്ത് യഹോവ നിങ്ങൾക്കായി യുദ്ധം ചെയ്യും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, യുദ്ധം നയിക്കുന്നതും ചെയ്യുന്നതും ഈ സൈന്യാധിപൻ തന്നെയാണ്. ലോകത്തുള്ള എല്ലാ സൈന്യാധിപന്മാരും യുദ്ധം നയിക്കാറുണ്ട്. അവരാണ് പറയുന്നത് ഇന്നടത്ത് പോവുക, ഇന്ന രീതിയിൽ യുദ്ധം ചെയ്യുക എന്ന്. പക്ഷെ യുദ്ധം ചെയ്യുന്നത് എപ്പോഴും അതിന്റെ താഴെയുള്ള പട്ടാളക്കാർ ആയിരിക്കും. അവരാണ് മുന്നിലേക്ക് ഇറങ്ങി നിൽക്കുക, അവരാണ് വാളും വടിയുമായി അല്ലെങ്കിൽ ഇന്നത്തെ ആധുനികമായ വെപ്പൺസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ആ കമാൻഡറിന്റെ താഴെയുള്ള, മേജറിന്റെ താഴെയുള്ള, ചീഫിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. എങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഈ സൈന്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ യുദ്ധം ചെയ്യുന്നത്, യുദ്ധം നയിക്കുന്നത് നമ്മുടെ സൈന്യാധിപനാണ്, മറ്റു സൈന്യങ്ങളെ പോലെ തന്നെ. പക്ഷെ ഒരു വ്യത്യാസം കൂടെയുണ്ട്. മറ്റു സൈന്യങ്ങളിലെ പോലെ സൈന്യങ്ങളെ മുന്നിലേക്ക് ഇറക്കി വിട്ടിട്ട് പിന്നിൽ നിന്ന് വീക്ഷിക്കുന്ന ആളല്ല, മുൻപിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് യഹോവയായ ദൈവം തന്നെയാണ്, നമ്മുടെ സൈന്യാധിപൻ തന്നെ ആണ്. അപ്പം ഇതൊരു വ്യക്തി കേന്ദ്രീകൃതമായ സൈന്യമാണ്. രാജ്യ അതിർത്തികളില്ലാത്ത, ഐഹികമായ രാജ്യ അതിർത്തികളില്ലാത്ത ഒരു സൈന്യമാണ്. ഈ സൈന്യാധിപൻ യജമാനൻ തന്നെയാണ് യുദ്ധം നയിക്കുന്നതും യുദ്ധം ചെയ്യുന്നതും ഈ സൈന്യാധിപൻ തന്നെ ആണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ആ സെക്ഷൻ വിടുകയാണ്. ഇതിന്റെ ഫീച്ചേഴ്സിൽ അഞ്ചാമത്തെ അവസാനത്തെ കാര്യം, സൈന്യാധിപൻ ലോകത്തെ ജയിച്ച് സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. സൈന്യത്തിൽ ഉള്ളവർ ആ സമാധാനം അനുഭവിച്ചാൽ മാത്രം മതി. ഞാൻ ഈ ആശയം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യത്തെ ആസ്പദമാക്കിയിട്ടാണ്. ആ വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ 16:33. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്ത വചനങ്ങളിൽ ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വസ്തുതയാണ്. യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനമുണ്ടാകുവാൻ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടങ്ങളുണ്ട്, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ സൈന്യാധിപനായ ഞാൻ പിശാചിനോട് പടവെട്ടി, ശത്രുവിനോട് പടവെട്ടി, അവനെ തോൽപ്പിച്ച് സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമാധാനം അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സൈന്യത്തിലേക്ക് അവൻ നമ്മെ സ്വീകരിക്കുന്നത്. നമ്മൾ സൈന്യങ്ങളാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സൈന്യത്തിന്റെ ഭാഗമാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നമ്മുടെ യജമാനൻ ഉണ്ടാക്കി തന്ന സമാധാനമാണ് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല, ആയുധമെടുക്കാൻ വേണ്ടിയിട്ടല്ല, ചോര ചീന്തുവാൻ വേണ്ടിയിട്ടല്ല, ശത്രുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് പരാജയപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലല്ല, പരാജയം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണ്. ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ എന്ന് ചോദിക്കുമ്പോൾ മരണത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ഞായറാഴ്ച രാവിലെ യേശു കർത്താവ് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൻ പൂർണ്ണമായി വിജയം പ്രാപിച്ചവനാണ്. അവൻ പൂർണ്ണമായി ശത്രുവിനെ പരാജയപ്പെടുത്തിയവനാണ്. വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ ശത്രുവിനെ കൃത്യമായി പരാജയപ്പെടുത്തി എന്ന്. ആ പരാജയത്തിന്റെ അത്യുച്ചകോടി എന്ന് പറയുന്നത് യേശു കർത്താവ് ഈ സർപ്പത്തിന്റെ തല തകർത്തു എന്നുള്ളത് ആണ്. ഇനി വിദൂര ഭാവിയിൽ അവനെ നിത്യമായ ദണ്ഡനത്തിലേക്ക് തള്ളിക്കളയും എന്ന് വിശുദ്ധ ബൈബിൾ നമ്മോട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാനൊന്ന് ഉറപ്പിക്കട്ടെ, നമ്മുടെ സൈന്യാധിപൻ വിജയിച്ചവനാണ്. നമ്മുടെ സൈന്യാധിപൻ യുദ്ധം നടത്തി വിജയിച്ച് നമ്മുടെ സൈന്യാധിപൻ നമുക്ക് സമാധാനം നൽകിയവൻ ആണ്. ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട് എങ്കിലും ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. 33.5 വയസ്സുവരെ ഈ ലോകത്തിൽ ജീവിച്ച് മനുഷ്യരിൽ ഒരുവനെ പോലെ ഉണ്ടും ഉറങ്ങിയും എഴുന്നേറ്റും ഒക്കെ പ്രവർത്തിച്ച് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച് അങ്ങനെ മുൻപോട്ട് പോകയിൽ പരീക്ഷിക്കപ്പെട്ടും പ്രലോഭിപ്പിക്കപ്പെട്ടും പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയും ക്രൂശുമരണം സഹിച്ചും മരണത്തെ പരാജയപ്പെടുത്തിയും യേശു കർത്താവ് ശത്രുവിനെ അൻപെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് വിശ്വാസികളായ നമ്മൾ ഇനിയും ശത്രുവിന് മഹത്വം കൊടുക്കാനായിട്ട് പാടില്ല, ഇനിയും ശത്രുവിനെ പുകഴ്ത്തുവാനായിട്ട് പാടില്ല, ഇനിയും പിശാചിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് പാടില്ല. അവൻ പരാജയപ്പെട്ടവനാണ് എന്ന് മനസ്സിലാക്കുക, അവന് ശക്തിയില്ല എന്ന് മനസ്സിലാക്കുക. അവൻ അമ്പയെ പരാജയപ്പെട്ടവനാണ്. യേശുവിന്റെ നാമത്തിങ്കൽ നമുക്ക് വിജയമുണ്ട്. യേശുവിന്റെ നാമത്തിങ്കൽ നമുക്കിന്ന് പ്രത്യാശയുണ്ട്. യേശുവിന്റെ നാമത്തിങ്കൽ നമുക്കിന്ന് സമാധാനം ഉണ്ട്. യേശുവിന്റെ നാമത്തിങ്കൽ നമുക്കിന്ന് വിക്ടറി, നമുക്കൊരു വിജയം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ 5 ഫീച്ചേഴ്സ്, 5 സവിശേഷതകൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഇത് വ്യക്തി കേന്ദ്രീകൃതമായ ഒരു സൈന്യമാണ്, ക്രിസ്തുവിന്റെ സൈന്യമായിട്ടാണ് ഇതിരിക്കുന്നത്. 2, ഇത് ഐഹികമായ അതിരുകളില്ലാത്ത, ഭൗമികമായ അതിരുകളില്ലാത്ത ഒരു സൈന്യം ആണ്. 3, ഈ സൈന്യത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് യജമാനൻ തന്നെയാണ്, സൈന്യാധിപൻ യജമാനൻ തന്നെയാണ്. നാലാമത് കണ്ടത് ഈ സൈന്യാധിപനാണ് സൈന്യത്തെ നയിക്കുന്നതും യുദ്ധം ചെയ്യുന്നതും. അഞ്ചാമതായിട്ട് കണ്ടത് ഈ സൈന്യാധിപൻ ശത്രുവിനെ പരാജയപ്പെടുത്തിയിട്ട് സമാധാനമുണ്ടാക്കിയവനാണ്. സൈന്യത്തിന്റെ ഭാഗമാകുന്നവർ ഈ സമാധാനം ആവോളം അനുഭവിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതരായി ജീവിക്കണമെന്ന് ഈ സൈന്യാധിപൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ആവർത്തിക്കപ്പെടുകയാണ്, എന്താണ് റിക്വയർമെന്റ്? ഈ സൈന്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് എന്താണ് ഒരു മാർഗം? ഏത് യോഗ്യത ഉണ്ടെങ്കിൽ ഈ സൈന്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും? ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഈ ലോകത്തിലുള്ള ഏത് സൈന്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് ഒട്ടനവധി യോഗ്യതകളുണ്ട്. ഇത്ര പൊക്കം വേണം, ഇത്ര വണ്ണം വേണം, ചെസ്റ്റിന് ഇത്ര അളവ് വേണം, ഇന്ന ഇന്ന കായിക ക്ഷമതയുള്ളവരായിരിക്കണം, ഇത്ര പ്രായമായിരിക്കണം, ഇന്ന പ്രായം കഴിയാത്തവരായിരിക്കണം, അങ്ങനെ ഒട്ടനവധി റിക്വയർമെന്റ്സുകൾ ഉള്ളതാണ്. അങ്ങനെ ഒരുപാട് റിക്വയർമെന്റ്സുകൾ ഉള്ളപ്പോൾ ഈ സൈന്യത്തിലേക്ക് ഒരു റിക്വയർമെന്റും ഇല്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ വാസ്തവം. നമ്മുടെ പൊക്കം ഇവിടെ ഒരു പ്രശ്നമല്ല, പൊക്കമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, നമ്മുടെ നിറം ഒരു പ്രശ്നമല്ല, നമ്മുടെ കുലം ഒരു പ്രശ്നമല്ല, നമ്മുടെ ജാതി ഒരു പ്രശ്നമല്ല, നമ്മുടെ സ്വഭാവം ഒരു പ്രശ്നമല്ല, നമ്മളുടെ ഒന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. നമുക്ക് ശരീരത്തിന് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കത്തില്ല, നമുക്ക് പൊക്കമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കത്തില്ല, നമ്മുടെ കുടുംബ മഹിമ എന്താണ് എന്ന് ചോദിക്കത്തില്ല, നമ്മളുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിക്കത്തില്ല, നമ്മളുടെ കുലം ഏതാണെന്ന് ചോദിക്കത്തില്ല. ആകെ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് അംഗീകരിക്കുവാനുള്ള മനസ്സുണ്ടോ എന്നുള്ളത് ആണ്. ഈ റോമാലേഖനം 10-ാം അധ്യായം 9-ാമത്തെ വാക്യം വായിക്കുന്നത്, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് സൈന്യത്തിന്റെ അംഗമായി മാറുവാനുള്ള ഒരു മാർഗം. അതിന് ഒന്നാമത് വേണ്ടത് അംഗീകരിക്കുവാനുള്ള മനസ്സാണ്. നിങ്ങളുടെ കുലം ചോദിക്കുന്നില്ല, നിങ്ങളുടെ മതം ചോദിക്കുന്നില്ല, നിങ്ങളുടെ വർണ്ണം ചോദിക്കുന്നില്ല, നിങ്ങളുടെ ആരോഗ്യം ചോദിക്കുന്നില്ല, നിങ്ങളുടെ ശാരീരിക ഘടനയെക്കുറിച്ച് ചോദിക്കുന്നില്ല. ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, മാനവജാതിക്ക് വേണ്ടി ഈ താണഭൂമിയിലേക്ക് വന്ന് മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്ത് പാപത്തിന് പരിഹാരമായിട്ട് മരിച്ച് മരണത്തെ ജയിച്ച് മരണത്തിന്റെ അധികാരിയായി പിശാചിനെ ജയിച്ച് അവനെ എന്നേക്കുമായിട്ട് പരാജയപ്പെടുത്തി ഇന്ന് സ്വർഗത്തിൽ വിജയശ്രീ ലാളിതനായിട്ട് സിംഹാസനത്തിലിരിക്കുന്ന യേശുവിനെ അംഗീകരിക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? യേശുവെ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അങ്ങ് കാൽവറിയിൽ മരിച്ചതെന്ന് അംഗീകരിക്കുന്നു, എൻ്റെ ശിക്ഷയാണ് അങ്ങ് സഹിച്ചെന്ന് വിശ്വസിക്കുന്നു, എനിക്ക് പകരം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ജീവിക്കുന്ന അങ്ങയെ എൻ്റെ കർത്താവായി എൻ്റെ നാഥനായി അംഗീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? മനസ്സുണ്ടെങ്കിൽ അംഗത്വമുണ്ട്, മനസ്സുണ്ടെങ്കിൽ സൈന്യമാകുവാനായിട്ട് സാധിക്കും, മനസ്സുണ്ടെങ്കിൽ ഭടനാകുവാനായിട്ട് സാധിക്കും. ഇന്ന് വരെയും താങ്കൾ യേശുവിനെ അത്തരത്തിൽ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഈ സമയത്ത് അതിനുവേണ്ടി ചിലവഴിക്കുക. യേശുവിനോട് പറയുക, യേശുവേ, ഞാൻ ഒരു പാപിയാണ്, എൻ്റെ പാപത്തിനു വേണ്ടി അങ്ങ് താണഭൂമിയിലേക്ക് വന്നുവെന്നും എൻ്റെ നരകം അങ്ങ് സഹിച്ചുവെന്നും എൻ്റെ ശിക്ഷ അങ്ങ് ഏറ്റെടുത്തുവെന്നും എനിക്ക് പകരം അങ്ങ് മരിച്ചുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പകരം മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന അങ്ങയെ എൻ്റെ രക്ഷിതാവായി എൻ്റെ കർത്താവായി ഞാൻ സ്വീകരിക്കുന്നു. എന്നെ അവിടുത്തെ മകനാക്കണമേ, എന്നെ അവിടുത്തെ മകൾ ആക്കണമേ. ഈ പ്രാർത്ഥന ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് താങ്കൾ ഏറ്റു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അംഗീകരിക്കാൻ താങ്കൾ മനസ്സ് കാണിച്ചിട്ടുണ്ട് എങ്കിൽ, താങ്കൾ സൈന്യത്തിന്റെ അംഗമായി മാറുവാനുള്ള റിക്വയർമെന്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീരുകയല്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, അനുസരിക്കുവാനുള്ള സമ്മതം കൂടെ ഈ കാര്യത്തിനകത്തുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. കാരണം കർത്താവായിട്ടാണ് അംഗീകരിച്ചത്. ഈ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ലേക്കായിട്ട് അയക്കുമ്പോൾ അവരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യർ ആക്കണം. സുവിശേഷത്തിന് അനുസരണം വരുവാൻ വേണ്ടിയിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിക്കുന്നത് എന്ന് റോമാലേഖനം 1-ാം അധ്യായത്തിനകത്ത് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. സുവിശേഷം എന്ന് പറയുന്നത് കേവലം റൂമിനകത്തിരുന്ന് യേശുവേ നീ കർത്താവാണ് എന്ന് പറയുന്നതല്ല. റൂമിന് പുറത്തേക്ക് ഇറങ്ങി യേശു എൻ്റെ കർത്താവാണ് എന്നുള്ള സാക്ഷ്യത്തിൽ ജീവിക്കുന്നതാണ്. അത്തരമൊരു ജീവിതത്തിന്, അത്തരമൊരു അനുസരണം താങ്കൾക്ക് മനസ്സുണ്ടോ? കർത്താവായ യേശു ക്രിസ്തുവിന്റെയും പിതാവായ ദൈവത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേറ്റ് ഈ ലോകത്തോടും ലോകമോഹങ്ങളോടും വേർപെട്ട്, അന്ധവിശ്വാസങ്ങളോട് വേർപെട്ട്, അനാചാരങ്ങളോട് വേർപെട്ട്, ദുഷ്ടചിന്തകളോട് വേർപെട്ട്, ജഡമോഹങ്ങളോട് വേർപെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, വിളിച്ച വിശുദ്ധനൊത്തവണ്ണം വിശുദ്ധിയിൽ ജീവിക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? താങ്കൾക്കതിന് സമ്മതമാണോ? താങ്കൾക്ക് യേശുവിന് വേണ്ടി ജീവിതം കൊടുക്കുവാനായിട്ട് മനസ്സുണ്ടോ? യെസ്, അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, ഇറങ്ങിത്തിരിക്കുവാൻ ഞാൻ തയ്യാറാണ്, അങ്ങ് കൽപ്പിച്ചൊക്കെയും പ്രമാണിക്കുവാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ജലത്തിൽ ആ കൈ കീഴിൽ സ്നാനമേൽക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? താങ്കൾക്ക് സമ്മതമാണോ? അനുസരിക്കാൻ സമ്മതമുണ്ടോ? വെറുതെ വാ കൊണ്ട് പറഞ്ഞതുകൊണ്ട് ആയില്ല, വെറുതെ പറയുന്നത് കൊണ്ട് രക്ഷ സാധ്യമാകുകയുമില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. അനുസരിക്കാൻ മനസ്സില്ലെങ്കിൽ ആ ആദ്യത്തെ വാചകങ്ങൾ കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്നുള്ള കാര്യം വളരെ ലളിതമായി, വളരെ വ്യക്തമായി ഈ രാത്രിയിൽ ഓർമ്മിപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. പല ആളുകളും കരുതിയിരിക്കുന്നത് യേശുവെ അങ്ങ് കർത്താവാണ് എന്ന് പറഞ്ഞാൽ അന്നേരെ സ്വർഗം കിട്ടും എന്നുള്ളതാണ്. നോ, അങ്ങനെ കിട്ടത്തില്ല. അനുസരിക്കാനുള്ള തീരുമാനമാണ് ഞാനും നിങ്ങളും അതിലൂടെ എടുക്കുന്നത്. ഇതൊരു വിവാഹം പോലെയാണ്. ഒരു പെൺകുട്ടി അരികെ നിൽക്കുന്ന യുവാവിനെ എൻ്റെ ഏക ഭർത്താവായി സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്വീകാര്യത്തിനകത്ത് അവനെ അനുസരിക്കാൻ, അവൻ്റെ അപ്പനെ അപ്പ എന്ന് വിളിക്കാൻ, അവൻ്റെ അമ്മയെ അമ്മയെന്ന് വിളിക്കാൻ, അവൻ്റെ സഹോദരിമാരെ നാത്തൂന്മാരായിട്ട് കാണാൻ, അവൻ്റെ സഹോദരന്മാരെ സ്വന്തം സഹോദരന്മാരായിട്ട് കാണാൻ, അവൻ്റെ വീട് സ്വന്തം വീടായിട്ട് കാണാൻ, ആ മുറി സ്വന്തം മുറിയായിട്ട് കാണാൻ, അവനുള്ളതെല്ലാം സ്വന്തമായിട്ട് കാണാൻ, അവൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ബാധ്യസ്ഥയാവുകയാണ്. സമ്മതം ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, എനിക്ക് അങ്ങയെ ഭർത്താവായി സ്വീകരിപ്പാൻ സമ്മതമാണ് എന്ന്. ആ സമ്മതത്തിനകത്ത് ഇത്രയേറെ അനുസരണങ്ങൾ ഉണ്ടായിരുന്നു, ഇത്രയേറെ സമർപ്പണങ്ങൾ ഉണ്ടായിരുന്നു. അതേപോലെ യേശുവെ അങ്ങന്റെ കർത്താവാണ് എന്ന് പറയുമ്പോൾ അന്നു മുതൽ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിൻ്റെ ഹിതം പ്രവർത്തിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിനെ അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിനെ സാക്ഷീകരിപ്പാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിനോട് ചേരുവാൻ, ലോകത്തോട് വേർപെടുവാൻ നാം ബാധ്യസ്ഥരാണ്. കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ നാം ബാധ്യസ്ഥർ ആണ്. ഞാനിങ്ങനെ വേഗത്തിൽ പറഞ്ഞു പോയതുകൊണ്ട് എല്ലാം ഒന്നും ഒരുപക്ഷെ വ്യക്തമായി മനസ്സിലായില്ല എന്ന് വരാം. ഒറ്റ വാചകത്തിൽ പറയാം, യേശുവിനെ അനുസരിക്കുവാനുള്ള മനസ്സ്, യേശുവിനെ അനുസരിക്കുവാനുള്ള മനസ്സ്, ക്രിസ്തു യേശുവിന് കീഴ്പ്പെടുവാനുള്ള മനസ്സ്, അത് താങ്കൾക്കുണ്ടെങ്കിൽ താങ്കൾക്ക് ഈ സൈന്യത്തിന്റെ ഭാഗമായി മാറുവാനായിട്ട് സാധിക്കും. ഒന്ന്, അംഗീകരിക്കാൻ മനസ്സുണ്ടോ? രണ്ട്, അനുസരിക്കാൻ സമ്മതമുണ്ടോ? ആ സമ്മതം അറിയിക്കേണ്ടത് എങ്ങനെയാണ്? യേശുവേ, ഞാനൊരു പാപിയാണ് എന്ന് സമ്മതിക്കുന്നു. എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പകരം മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്ത് ജീവിക്കുന്ന അങ്ങയെ ഞാൻ എൻ്റെ കർത്താവായി എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പ്രിയ സ്നേഹിതരെ, താങ്കൾ ദൈവത്തിന്റെ സൈന്യത്തിന്റെ അംഗമായി മാറുകയാണ്. ഒപ്പം അവനെ അനുസരിക്കാൻ തയ്യാറാവുക. അവൻ്റെ കൈക്കീഴിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനപ്രകാരം സ്നാനം ഏൽക്കുക, വേർപെടുക, ലോകത്തോട് വേർപെടുക, അന്ധവിശ്വാസങ്ങളോട് വേർപെടുക, അനാചാരങ്ങളോട് വേർപെടുക, തെറ്റായ ചിന്താഗതികളോട് വേർപെടുക, കർത്താവിനായി ജീവിക്കുവാനായിട്ട് തയ്യാറാവുക. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം സൈന്യാധിപനായിരിക്കുന്ന, ദൈവം തന്നെ യുദ്ധം ചെയ്യുന്ന, ദൈവം തന്നെ വിജയം കൊണ്ടുവന്നിട്ടുള്ള സൈന്യത്തിന്റെ ഭാഗമായി മാറുവാൻ, സൈന്യാധിപനായ കർത്താവ് ഒരുക്കിയ സമാധാനം അനുഭവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, അങ്ങ് നൽകിയ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്കിങ്ങനെ അവിടുന്ന് സൈന്യങ്ങളുടെ അധിപനാണ് എന്നും ആ സൈന്യത്തിലേക്ക് ഞങ്ങൾക്ക് അങ്ങേ അനുസരിക്കുന്നതിലൂടെ, അങ്ങേ ഏറ്റെടുക്കുന്നതിലൂടെ പ്രവേശനമുണ്ടോ എന്ന് പഠിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഇതുവരെയും യേശുവിനെ കർത്താവായി അംഗീകരിച്ച് രക്ഷിതാവായി സ്വീകരിച്ച് സൈന്യത്തിന്റെ ഭാഗമായി മാറിയിട്ടില്ല എങ്കിൽ ഈ സമയം അതിനുവേണ്ടിയുള്ള അവസരമാക്കി നൽകണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ ഹൃദയത്തിന്റെ കർത്താവായി വാഴിക്കുവാൻ, ആ സമ്മതം കൊടുക്കുവാൻ, അനുസരിക്കുന്ന മനോഭാവമുള്ളവരായി മാറുവാൻ കർത്താവെ അങ്ങ് തന്നെ ഇടപെടണമേ, അങ്ങ് തന്നെ സഹായിക്കണമേ എന്നോടത്തോട് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് അത് ഞങ്ങൾ ഏറ്റെടുത്ത തീരുമാനം അത് കർത്താവ് ഒന്നുകൂടെ വിചിന്തനം ചെയ്ത് കർത്തൃത്വം അംഗീകരിച്ചുകൊണ്ട് കർത്തൃത്വത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിപ്പാൻ, എല്ലാത്തിലും അങ്ങേ അനുസരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെല്ലാ കൃപയ്ക്കായിട്ടും സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം, വചനത്തിനായിട്ട് സ്തോത്രം. സമ്പൂർണ്ണമായി സമർപ്പിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.